ജയിച്ചു വന്നാൽ ഭയന്ന് ഇവർ വേണമെങ്കിൽ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും. പേടിപ്പിച്ചാൽ അവരതും ചെയ്യും. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ ജനപ്രതിനിധികൾ അത് ചെയ്യില്ല എന്ന അഭിമാനമാണ്. നമ്മൾ നാണക്ക് കേരളം ഒഴിച്ച് ഏത് സംസ്ഥാനത്ത് ചെന്നാലും കോൺഗ്രസ്സുകാരൻ ബസ്സും പിടിച്ച് റിസോർട്ടും ബുക്ക് ചെയ്ത് മുങ്ങയാണ് പ്ലെയിന് കയറ്റി ആളുകളെ കൊണ്ട്. നാണമുണ്ടോ? ജനാധിപത്യത്തിൻ്റെ എത്രയോ ലജ്ജകരമായ കാര്യമാണ്. ഒരു ജയിച്ച അധികാരത്തിൽ വരുന്ന കോൺഗ്രസ് ഗവൺമെൻറ് വടക്കേ ഇന്ത്യയിലായി അരുണാചൽ പ്രദേശത്താവട്ടെ വന്നാലെന്താ, എത്രയും ഉടനെ റിസോർട്ട് ബുക്ക് ചെയ്യുക, പിന്നെ എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ ബസ് ബുക്ക് ചെയ്യുക. നാണമുണ്ടോ ഇവർക്ക്? നാണം. പറയുന്നിടത്ത് വന്ന് കൃത്യമായി വിപ്പ് ലംഘിക്കാതെ വോട്ട് ചെയ്യുന്ന അന്തസ്സുള്ള ഒരു MLAയോ MPയോ കോൺഗ്രസിന് ഉറപ്പുണ്ടോ? കോൺഗ്രസിന് നേതൃത്വത്തിന് ഉറപ്പുണ്ടോ? കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തതും ഭവാൻ എന്ന് പറയുന്ന കണക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരനെ BJPയിൽ കാണുന്നതും പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ്. പറയാൻ പറ്റില്ല, എപ്പോഴെന്ന് പറയാൻ പറ്റില്ല. ഈ നാണം കെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വോട്ട് പിടിക്കാൻ ആരും ഇറങ്ങരുത്. കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധയോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. കേരളത്തിൽ ഇന്ന് സന്തോഷത്തോടെ നമ്മൾ ജീവിക്കുന്നെങ്കിൽ, കേരളം പുരോഗതിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് മതേതരത്വമുള്ളത് കൊണ്ടാണ്, പരസ്പര സ്നേഹമുള്ളതുകൊണ്ടാണ്. പാവപ്പെട്ടവരെയും മതന്യൂനപക്ഷങ്ങൾക്കും സുരക്ഷിതമായി സ്ഥാപിക്കാൻ കഴിയുന്ന ഏകസ്ഥാനമായി ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ജാതിക്കും മതത്തിനും അതീതമായി സ്നേഹത്തോടെ താമസിക്കാൻ കഴിയുന്ന ഏക സ്ഥാപനമായി കേരളം മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. സത്യമല്ലേ? വേറെ എവിടെയാണ് പറയുന്നത്? ഞാൻ ഗുജറാത്തിൽ ഒരു മാസത്തോളം രാജസ്ഥാനിലുമായി ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി താമസിച്ചു. ഏതാണ്ട് ഒരു മാസമുണ്ട്. ഈ ഒരു മാസത്തിനിടയിൽ ഞാൻ കണ്ടത് വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. കാരണം ഞാൻ സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഉള്ളതെല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്, മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവരവിടെ താമസിക്കുകയാണ്, വർഷങ്ങളായി കച്ചവടം ചെയ്യുന്നു, അവിടെ താമസിക്കുന്നു, അവരുടെ പഴയ തരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ പോയത്. അവിടെ എത്തുമ്പോൾ കാണുന്ന നിശങ്കരായ മനുഷ്യരെയാണ് ഞാൻ കണ്ടത്. അവരോട് സംസാരിച്ചു നോക്കി. അന്ന് ഗുജറാത്തിൽ ഇലക്ഷൻ നടക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കൂ, ഇന്ന് നമ്മൾ അരുൺകുമാറിൻ്റെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. എതിർ സ്ഥാനാർത്ഥികൾ അവരുടെ ചിത്രങ്ങളും ചുവരെഴുത്തും തുടങ്ങി, നമ്മളും തുടങ്ങി കഴിഞ്ഞു. ചിഹ്നങ്ങൾ വരച്ചു. അത്ഭുതമാണ്, ഞാൻ വെറുതെ പറയുന്നല്ല. ഗുജറാത്തിൽ എവിടെയും ഒരു പോസ്റ്റർ കോൺഗ്രസിൻ്റെ ആവട്ടെ BJPയുടെ ആവട്ടെ ഒന്നുമില്ല. ഭയപ്പെടുത്തി മനുഷ്യനെ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോകണം. ഞാൻ ആലോചിക്കുക, ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തെ, ഈ ഷൂട്ടിംഗ് സ്ഥലത്തെ സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് BJP ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എടുത്തുകൊണ്ട് അയാൾ ജയിക്കും. ഏതാ വോട്ടിട്ടിട്ടില്ല പെട്ടിയില്ലെന്ന് ആലോചിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒരു ഓട്ടോറിക്ഷയിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു ചൂലുമായിട്ട് ഇങ്ങനെ പോകുന്ന കാണാം. കോൺഗ്രസിൻ്റെ അഡ്രസ്സില്ല കേട്ടോ. ഞാനപ്പോഴേ പറഞ്ഞത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുമെന്ന് പറഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുമെന്ന് പറഞ്ഞു. കാരണം നമുക്കറിയാം, ആകെ കണ്ടത് അഹമ്മദാബാദിൽ വരുമ്പോൾ അവിടെ ഒരു BJPയുടെ ഓഫീസ്, ഒരു കോൺഗ്രസിൻ്റെ ഇലക്ഷൻ ഓഫീസ്, ആം ആദ്മി പാർട്ടിയുടെ ഇലക്ഷൻ, ഇതല്ലാതെ യാതൊന്നുമില്ല. പ്രചരണമില്ല. പോസ്റ്ററില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? പോസ്റ്ററില്ല, ഫ്ലെക്സ് ഇല്ല, ഒരു കൊടിയില്ല ആരുടെയും. അതെന്ത് ഇലക്ഷനാണ്? നിശബ്ദം, അനൗൺസ്മെന്റ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ വോട്ടെണ്ണുമ്പോൾ ബഹുഭൂരിപക്ഷ സീറ്റുകളും BJP പിടിച്ചു പോകുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് പറഞ്ഞാൽ ഭയന്ന് ജീവിക്കുന്ന ഒരു സമൂഹം. ഇവിടെ വികസനത്തെക്കുറിച്ച് വലിയ വീമ്പിളക്കാണ് ഗുജറാത്തിൽ.
സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്തറിയാമോ? ഇവിടെ ഒരു പണിയുണ്ടെങ്കിൽ ബംഗാളിൽ നിന്ന് വന്ന് ജോലിക്ക് ആൾ വരുന്നു, ഒറീസയിൽ നിന്ന് ഇവിടെ ജോലിക്ക് ആൾ വരുന്നു. 900 രൂപയെ കുറഞ്ഞൊരു കൂലിയുണ്ടോ? നരേന്ദ്രമോദിയുടെ പരിഷ്കൃത ഗുജറാത്തിൽ, പുരോഗതി കൈവരിച്ചു എന്ന് BJP-കാരൻ വീമ്പിളക്കുന്ന ഗുജറാത്തിൽ ഒരു പുരുഷന്റെ ദിവസത്തെ കൂലി എന്ന് പറയുന്ന 350 രൂപയും ഒരു സ്ത്രീയുടെ ശമ്പളം 290 രൂപയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഗതികേടെന്നല്ല എന്താണ് പറയുന്നത്? ഇവിടെ 900 രൂപ 1000 രൂപ കൊടുക്കാതെ ഒരു പണിക്കാരനെ കിട്ടും. അതിഥി തൊഴിലാളിയാവട്ടെ ആരോ ആവട്ടെ, ശരിയല്ലേ? അവിടെ 350 രൂപയാണ് ഒരു പുരുഷന്റെ ശമ്പളം, 290 രൂപയാണ് ഒരു സ്ത്രീയുടെ ശമ്പളം. ഇത് ഞാൻ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമല്ല, വല്ല പേപ്പറിൽ വായിച്ച് വെച്ച് പറയുന്നതല്ല. ഞാൻ നേരിൽ കണ്ടു. അമ്മമാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് 60,000-ത്തിലധികം വീടുകൾ ലൈഫ് പദ്ധതിയിൽ കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നൽകിയ നാട്ടിൽ നിങ്ങൾ മനസ്സിലാക്കൂ, ഗുജറാത്തിലെ അമ്മമാരും പ്രായമുള്ള മക്കളും കൂടി റോഡിന്റെ സൈഡിൽ വെറും ടാർപ്പ വലിച്ചു കെട്ടിയും പാ വലിച്ചു കെട്ടിയും പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയും കയറ് കട്ടിലിൽ തെരുവിറങ്ങുന്ന കാഴ്ച ഗുജറാത്തിൽ എല്ലായിടത്തും കാണാം. അഹമ്മദാബാദ് ടൗണിൽ കണ്ടില്ലെന്ന് വിചാരിക്കണ്ട, അഹമ്മദാബാദ് അങ്ങോട്ട് വിട്ടൊരു 20 30 40 കിലോമീറ്റർ പോയിട്ടാണ്. ഞാൻ ഏതാണ്ട് 60-70 കിലോമീറ്റർ രാജസ്ഥാൻ ബോർഡറിലേക്ക് പോകുന്ന സ്ഥലത്താണ് പോയത്. അവിടെ കണ്ട കാഴ്ചയാണ് ഞാൻ വീഡിയോയിൽ പകർത്തി, ഫോണിലെ മൊബൈലിൽ ഞാൻ പകർത്തി വെച്ചിട്ടുണ്ട്. ആർക്കുണ്ടെങ്കിലും ഏത് BJP-കാരനും കാണിച്ചു കൊടുക്കാം. തെരുവിലുറങ്ങുകയാണ് അമ്മമാർ, പ്രായപൂർത്തിയായ മക്കൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, വണ്ടികൾ ഓടിപ്പോകുന്ന പൊടിയും മണ്ണും തിന്ന് പാലത്തിന്റെ അടിയിൽ കയറ് കട്ടിലിട്ട്, അതായത് നാടോടിയായിട്ട് വന്നവരല്ല കേട്ടോ, കയറിട്ട് കട്ടിലിട്ട് അവിടെ കൂരയൊക്കെ ചെയ്ത് ടാർപ്പ കൊണ്ട് മറച്ച് എവിടുന്നോ കിട്ടിയ ചില പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ വെച്ച് മറച്ച് കിടക്കുന്ന പാവങ്ങളെ കാണാം. കേരളത്തിലുണ്ടോ? കേരളത്തിലുണ്ടോ അങ്ങനെ ഒരു സംഭവം? അപ്പൊ കേരളം എവിടെ എത്തി നിൽക്കുന്നു? കേരളം ഒരു പരിഷ്കൃത സമൂഹമാക്കി മാറ്റിയതിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വഹിച്ച പങ്ക്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക്, പുരോഗമനപരമായ ആശയങ്ങളുമായി മുന്നോട്ട് വന്ന് നയിച്ച പങ്ക്, അത് നമ്മൾ മറക്കരുത്. കേരളത്തിലെ കർഷകന് വേണ്ടി സംസാരിക്കാൻ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ കോൺഗ്രസിനെ നയിക്കുന്ന, ഇനി ആര് തന്നെ ആര് വന്നാലും ഏത് പ്രസിഡന്റ് വന്നാലും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും തന്നെ ഇതിൻ്റെ ആളെന്ന് നമുക്കറിയാം. വല്ല ബുദ്ധിയില്ലാത്തവരെ എങ്ങാനും പറഞ്ഞ് മനസ്സിലാക്കാൻ വേറൊരാളെ വെച്ചിട്ടുണ്ട്, സീതാറാം കേസരി, ഇതിലൊരു സാധനം ഇല്ലയോ, മല്ലികാർജുന ഖാർഗെ, മല്ലികാർജുന ഖാർഗെ ആരാന്ന് അങ്ങേർക്ക് തന്നെ അറിഞ്ഞൂടാ, എന്തോ പോസ്റ്റെന്നും അറിയത്തില്ല. പക്ഷേ നമുക്കറിയാം രാഹുൽ ഗാന്ധിയാണ്, സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ് കോൺഗ്രസ് നയിക്കുന്നത്. അവരെന്ത് പറഞ്ഞാലും ഹൈക്കമാൻഡ്. നമ്മൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല, എന്നാ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞ പോലാണ് ഈ ഹൈക്കമാൻഡ്. ഈ ഹൈക്കമാൻഡ് എന്താണെന്ന് ഒരു കോൺഗ്രസ്സുകാരന് മനസ്സിലായിട്ടില്ല, നമ്മളാരും കണ്ടിട്ടുമില്ല, പക്ഷെ ഉണ്ടെന്ന് പറയപ്പെടുന്നു എന്നുള്ളതല്ലാതെ. ചെകുത്താനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യക്ഷിയെ കണ്ടിട്ടുണ്ടോ? യക്ഷി ഉണ്ടെന്ന് പറയപ്പെടുന്നു, പക്ഷെ കണ്ടവരായിട്ട് ആരും പറയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ യക്ഷിയാണ് ഹൈക്കമാൻഡ്. അവിടെ ഇരുന്നുകൊണ്ട് ഈ ഹൈക്കമാൻഡിൻ്റെ നേതാവായ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചില്ലേ? ഇപ്പൊ കുറ്റം പറയുന്നല്ലോ വന നിയമങ്ങളെക്കുറിച്ച്. വന്യമൃഗങ്ങൾ ഇറങ്ങി ആക്രമിക്കുന്നു. എന്തുകൊണ്ട് ആക്രമിക്കുന്നത്? കാടിനകത്ത് വെള്ളമില്ല. ആരുണ്ടാക്കിയ നിയമമാണ്? ജയറാം രമേശല്ലേ ഇന്ത്യയിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ട് കൊണ്ടുവന്ന എന്താ മിണ്ടാത്ത കോൺഗ്രസ്സുകാർ? ശ്രീമതി സുജാതയൊക്കെ അവിടെ MP ആയിരിക്കുമ്പോഴാണ്, ഈ ജയറാം രമേശ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ വന നിയമങ്ങൾ ഇത്രയും കർശനമാവുകയും ജനങ്ങൾക്ക് ഒരു തരത്തിലും കഴിഞ്ഞുകൂടാത്ത കർഷകൻ ഇടുക്കി ജില്ലയിൽ നിന്നും വയനാട്ടിൽ നിന്നും എന്തിന് മാധവ ഗാഡ്ഗിൽ പറയുന്നു കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാമെന്ന്, കൊല്ലണമെന്ന് പറയുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടും കോൺഗ്രസിന്റെ സംഭാവനയാണ്. അതെടുത്തു വെച്ച് BJP നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലും എന്തിന് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിൽ പോലും മനുഷ്യന് താമസിക്കാൻ പറ്റിയ സ്ഥലമല്ല, വനമേഖലയാണ്, ദുർബല കാലാവസ്ഥയുള്ള മേഖലയാണ് എന്ന് എഴുതി വെച്ച കസ്തൂരി രംഗൻ റിപ്പോർട്ടുണ്ടാക്കിയത് ജയറാം രമേശിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരാണ് എന്ന് ആരും മറക്കരുത്. അവരുണ്ടാക്കി വെച്ച കോടാലിയാണ് ഇതെല്ലാം. ആ തെറ്റ് തിരുത്താൻ രാഹുൽ ഗാന്ധി എന്ന MP, കേരളത്തിൽ നിന്ന് വൻഭൂരിപക്ഷം വാങ്ങി ജയിച്ച MP, പാർലമെന്റിൽ പോയ MP, ഒരു ദിവസം മോഡിയെ കെട്ടിപ്പിടിക്കാനൊക്കെ എണീറ്റുണ്ട്. എങ്ങനെയെങ്കിലും സമവായത്തിലെത്താൻ വേണ്ടി മോഡിയെ കെട്ടിപ്പിടിക്കാനൊക്കെ നാടകമൊക്കെ കളിച്ചു. പക്ഷേ ആ രാഹുൽ ഗാന്ധി ഒരു ദിവസം വയനാട്ടിൽ വന്യമൃഗശല്യമുണ്ടെന്നോ അവിടുത്തെ ജനങ്ങൾ അതുകൊണ്ട് വീർപ്പുമുട്ടയാണെന്നോ ഇടുക്കി എന്ന് പറയുന്ന സ്ഥലത്തെ ജനങ്ങൾ വന്യമൃഗങ്ങളുടെ ശല്യത്തിലാണെന്നോ കർഷകൻ അവിടെ നടുവൊടിയാണെന്നോ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. കേരള സർക്കാരിന് ഒന്നും കൊടുക്കാതെ നശിപ്പിക്കുമെന്ന് വാശി പിടിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ നിങ്ങൾ അങ്ങനെയല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പണം കൊടുക്കുക. ഇടതുപക്ഷ മുന്നണി സർക്കാരിന് വേണ്ടി ഒന്നും തരണ്ട, പക്ഷേ നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കേരളത്തിന് കൊടുക്കാനുള്ളത് കൊടുത്തേ പറ്റൂ എന്ന് പറയാൻ ലജ്ജിച്ച് കള്ളത്തരം കാണിക്കുന്ന കോൺഗ്രസ്സുകാർ UDFകാരും ഇനി പാർലമെന്റിലേക്ക് പോകാൻ പാടില്ല. ഇവിടെ ഞാനോ കുഞ്ഞുമോനോ ഒക്കെ അടങ്ങുന്ന സുബാലോ അടങ്ങുന്ന MLA-മാർക്ക് കേന്ദ്രത്തിൽ വലുതായിട്ടൊന്നും ചെയ്യാനില്ല, പോയി സമരം ചെയ്യാനേ പറ്റൂ. പാർലമെന്റിനുള്ളിൽ പ്രധാനമന്ത്രി കേക്കെ ഗർജിക്കാൻ കഴിയുന്നവർ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന കരുത്തുള്ള ഇടതുപക്ഷ ജനാധിപത്യത്തിലൂടെ MP-മാർ പാർലമെന്റിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അതിന് സംഭവിക്കുകയുള്ളൂ. അല്ലാതെ ഇവരെല്ലാം പോയി കുറേ നാളായിട്ട് പോകുന്നല്ലോ, വിശ്രമിച്ചിട്ട് പോരുകയില്ലേ. ഇനിയും ഒരു യുവത്വത്തിന് അവസരം. ഇവിടെ ചരിത്രം മാറ്റിക്കുറിച്ചുകൊണ്ട് അധ്യക്ഷൻ പറയുകയുണ്ടായി, മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ ചരിത്രം തിരുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജയിക്കണം. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, ചുരുക്കുകയാണ്. മന്ത്രിമാരെല്ലാം സംസാരിക്കാനുണ്ട്, നേതാക്കളുണ്ട്. ഇത് നേതാക്കന്മാരെ കൺവെൻഷനാണ്. ഇനിയുള്ള നാളുകളിൽ നമുക്ക് വിശ്രമമില്ല. നമ്മളവിടെ നിന്ന് ഓരോ നിയമമണ്ഡലത്തിലെയും കൺവെൻഷൻ നടക്കുമ്പോൾ ഭാരവാഹികളെ തെരഞ്ഞെടുത്ത് ബൂത്തുകളുടെ വരെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് അശ്രാന്തം പരിശ്രമിക്കണം. പകൽ സമയത്ത് കൊടും ചൂടാണ്. അതിരാവിലെ ഇറങ്ങി ഉച്ച 10 മണി 10:30 മണി വരെയും ഉച്ചയ്ക്ക് ശേഷവും ഇറങ്ങി പ്രചരണത്തിൽ ഒരു വിട്ടുവീഴ്ചയും. അരുൺകുമാറിനെ സംബന്ധിച്ച് രണ്ട് വാക്ക് പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കാം. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ സംസ്ഥാനത്തോട് കാണിക്കുന്ന മര്യാദകേട്. നമ്മൾ പ്രമേയം പാസ്സാക്കി കൊടുത്തു, വന്യമൃഗശല്യമുണ്ട്, ഒരു ആനുകൂല്യമില്ല. മൃഗങ്ങളെ വെടിവെക്കാൻ അനുവദിക്കണം, ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണം എന്ന പ്രമേയം കേരളത്തിന്റെ നിയമസഭ പാസ്സാക്കി. കണ്ടതായിട്ട് പോലും കേന്ദ്ര സർക്കാർ നടിച്ചിട്ടില്ല. ഇതിനൊക്കെ ഇവിടെ BJPക്കാർ ഉത്തരം പറയണം. ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ ബൂത്തിനും ഉത്തരം പറയണം. നിങ്ങൾ ചോദിക്കണം, നമ്മുടെ ജോലി അത് ചോദിക്കുക എന്നുള്ളതാണ്. മാധവ ഗാഡ്ഗിൽ കമ്മീഷനും കസ്തൂരി രംഗനുമൊക്കെ ഉണ്ടാക്കി കേരളത്തിലെ കർഷകന്റെ നടുവൊടിച്ച കോൺഗ്രസ്സുകാരോടും ചോദിക്കണം, നിങ്ങളുടെ ജയറാം രമേശ് അല്ലേ ഇത് കൊണ്ടുപോകും? ഞാൻ തർക്കത്തിന് തയ്യാറാണ്. ജയറാം രമേശ് അല്ലെന്ന് അവർക്ക് പറയാമോ? ഇതൊന്നും ഈ രണ്ട് റിപ്പോർട്ടുകളും ജയറാം രമേശിന്റെ കാലത്താണ്. എന്താ പറയുന്നത്? അല്ലേ MP correct അല്ലേ? 2000 അവരുണ്ട് വന്നാണ്. കോൺഗ്രസ് കൊണ്ടുവന്ന കെണിയാണത്. GST ആര് കൊണ്ടുവന്ന കെണിയാണ്? കോൺഗ്രസ് കൊണ്ടുവന്ന കെണിയാണ്. ആ GST ആണ് ഇന്ന് നമ്മളെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. നമ്മുടെ ധനകാര്യമന്ത്രി കിടന്ന് കഷ്ടപ്പെടുകയാണ്, മന്ത്രിസഭ മുന്നോട്ട് പോകാൻ കഷ്ടപ്പെടുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ലൈഫ് പദ്ധതിയിൽ ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റില്ല, ലൈഫ് പദ്ധതി തുടരാൻ പറ്റുന്നില്ല, ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റൂല, ലോൺ എടുക്കാനുള്ള പരിധി വർദ്ധിപ്പിക്കില്ല. കേരളത്തിന് 4000 കോടി റിലീസ് ചെയ്യുന്ന ഇലക്ഷൻ പറയും, എന്തേ ഇതുവരെ കിട്ടിയില്ല? കിട്ടിയോ? കിട്ടിയോ? പറഞ്ഞതേ ഉള്ളൂ, TV കണ്ടതേ ഉള്ളൂ, നമ്മൾ TV കണ്ടതേ ഉള്ളൂ. 4000 കോടി തന്നു. അപ്പം നമ്മളെല്ലാം വിചാരിച്ചു എല്ലാവരും ഓടിച്ചെന്ന് ബാലവാന്റെ അടുത്ത്, മന്ത്രിമാരെല്ലാം ഓടിച്ചെന്ന് 4000 കോടി വരുമ്പം ഒരു 25 കോടി നമുക്ക്. അപ്പോഴും ബാലവാൻ ഇതുപോലെ ചിരിച്ചോട്ട്, നമ്മളെ വകുപ്പിനൊരു 25, KSRTCക്ക് ഒരു 100 എന്നൊക്കെ പറഞ്ഞ് ദാരിദ്ര്യമായിട്ട് ചെല്ലുമ്പോൾ ബാലഗോപാൽ ഈ ഇരിക്കുന്ന പോലെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. ബാലഗോപാലിന്റെ മനസ്സിലറിയാം ഈ 4000 ഇല്ല 3000 ഇല്ല ഒന്നും വരാൻ പോകുന്നില്ല എന്നറിയാം. കാരണം ഇത് വെറുതെ പത്രത്തിൽ TV യിൽ കാണിച്ചു, കേന്ദ്രം കേരളത്തിന് 4000 കോടി, പിന്നെ ചാക്കി കെട്ടി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഇരുന്നു, പക്ഷെ വന്നില്ല ഇതുവരെയും. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ്? ഇതൊക്കെ വടക്കേ ഇന്ത്യയിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ 350 രൂപ ശമ്പളം കൊടുത്ത് കബളിപ്പിക്കുന്ന പാവങ്ങളെ കബളിപ്പിക്കാൻ കൊള്ളാം എന്ന് നരേന്ദ്രമോദിയും കൂട്ടരും മനസ്സിലാക്കുക.